നമസ്കാരം, കേരള ഹോട്ടൽ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ്റെ ഏറ്റവും വലിയ പദ്ധതിയായ KHRA സുരക്ഷാ പദ്ധതി ആരംഭിച്ച് ഒരു വർഷത്തിനുള്ളിൽ മരണപ്പെട്ട 41 അംഗങ്ങളിൽ 27 പേരുടെ ആശ്രിതർക്ക് 10 ലക്ഷം രൂപ വീതം 2,70,00,000 രൂപ ഇതുവരെ നൽകിക്കഴിഞ്ഞു. ചരിത്രത്തിൽ ഇന്നേ വരെ ഏതെങ്കിലും സംഘടനയ്ക്കോ സർക്കാർ സംവിധാനങ്ങൾക്കോ പോലും കഴിയാത്തത്ര ബൃഹത്തായ ജീവകാരുണ്യ പദ്ധതിയാണ് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ നടത്തുന്നത്. നിലവിൽ 60 വയസ്സ് വരെയുള്ള KHRA മെമ്പർമാർക്കും 55 വയസ്സ് വരെയുള്ള അവരുടെ കുടുംബാംഗങ്ങൾക്കും ജീവനക്കാർക്കും വ്യവസ്ഥകൾക്ക് വിധേയമായി പദ്ധതിയിൽ ചേരാവുന്നതാണ്. കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ അംഗങ്ങൾക്കായി തുടങ്ങിയ സ്നേഹച്ചങ്ങലയിൽ ഇനിയും ചേരുവാൻ ആഗ്രഹിക്കുന്ന അംഗങ്ങൾക്ക് അവസരമൊരുക്കിയിരിക്കുകയാണ് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ. പണിമുടക്ക് ദിനത്തിൽ ഗുരുവായൂരിലെ ഹോട്ടലിൽ കയറി അക്രമം കാട്ടിയ കേസിൽ 5 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഗുരുവായൂരിലെ വഴിയോര കച്ചവട തൊഴിലാളി യൂണിയനിൽപ്പെട്ടവരാണ് അറസ്റ്റിലായതെന്ന് പോലീസ് പറഞ്ഞു. പാലുവായ് വടശ്ശേരി അനീഷ്, ഇരിങ്ങപ്പുറം കണ്ണംകുളം പറങ്ങോടത്ത് പ്രസാദ്, ഇരിങ്ങപ്പുറം കുളങ്ങര സുരേഷ് ബാബു, കാരക്കാട്ട് കക്കാട്ട് രഘു, മാവിൻചൂട്ട് പുത്തൻവീട്ടിൽ മുഹമ്മദ് നിസാർ എന്നിവരെയാണ് ടെമ്പിൾ സ്റ്റേഷൻ SI Preetha Babu arrest ചെയ്തത്. പ്രളയ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കേരളത്തിന് 153.20 കോടി അനുവദിച്ച കേന്ദ്ര സർക്കാർ. കേരളത്തിനോടൊപ്പം അസം, മണിപ്പൂർ, മേഘാലയ, മിസോറാം, ഉത്തരാഖണ്ഡ് സംസ്ഥാനങ്ങൾക്കായി 1066.80 കോടിയാണ് ആകെ അനുവദിച്ചത്. അസമിന് 375.60 കോടി, മണിപ്പൂരിന് 29.20 കോടി, മേഘാലയയ്ക്ക് 30.40 കോടിയും മിസോറാമിന് 22.80 കോടിയും ഉത്തരാഖണ്ഡിന് 455.60 കോടി എന്നിങ്ങനെയാണ് അനുവദിച്ചിട്ടുള്ളത്. സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിലേക്കുള്ള കേന്ദ്ര വിഹിതമാണ് അനുവദിച്ചത്. ചെന്നിത്തല നവോദയയിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയെ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ വിശദമായ റിപ്പോർട്ട് ആവശ്യപ്പെട്ട് മന്ത്രി സജി ചെറിയാൻ, കളക്ടർ, ജില്ലാ പോലീസ് മേധാവി എന്നിവർക്കാണ് നേരിട്ട് റിപ്പോർട്ട് നൽകാൻ മന്ത്രി നിർദ്ദേശം നൽകിയത്. സജി ചെറിയാൻ പ്രിൻസിപ്പൽ ജോളി ടോമിയുമായി കൂടിക്കാഴ്ച നടത്തി വിവിധ വിഭാഗങ്ങളെ ഉൾപ്പെടുത്തി വിശദമായ അന്വേഷണം നടത്തുമെന്ന് മന്ത്രി അറിയിച്ചു. റാഗിംഗ് സംബന്ധിച്ച സൂചനകൾ നിലവിൽ ലഭ്യമായിട്ടില്ലെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ കുടുങ്ങിയ ബ്രിട്ടീഷ് യുദ്ധവിമാനം F-35 ഉടൻ മടങ്ങും. അടുത്തയാഴ്ചയോടെ വിമാനം മടങ്ങുമെന്നാണ് അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നത്.
വിമാനത്തിന്റെ തകരാർ പരിഹരിക്കണമെന്ന നടപടികൾ പുരോഗമിക്കുകയാണ്. എയർ ഇന്ത്യയുടെ ഹാങ്കറിലാണ് അകറ്റുപണി നടക്കുന്നത്. ബ്രിട്ടനിൽ നിന്നുള്ള 14 അംഗ വിദഗ്ധ സംഘമാണ് അകറ്റുപണികൾക്ക് നേതൃത്വം നൽകുന്നത്. F-35 വിമാനം നിർമ്മിച്ച അമേരിക്കൻ കമ്പനിയായ ലോക്ക്ഹീഡ് മാർട്ടിൻ കമ്പനിയുടെ സാങ്കേതിക വിദഗ്ധരും സംഘത്തിലുണ്ടെന്ന് റിപ്പോർട്ടുകൾ. വിനോദസഞ്ചാരികൾക്ക് കൊച്ചി നഗര സൗന്ദര്യം ആസ്വദിക്കാനായി KSRTC budget tourism സെല്ലിന്റെ ഡബിൾ ഡെക്കർ ബസ് തയ്യാറായി. തിരുവനന്തപുരത്തും മൂന്നാറും നടപ്പിലാക്കി വിജയിച്ച പദ്ധതിയാണ് കൊച്ചിയിലും കൊണ്ടുവരുന്നത്. ഡബിൾ ഡെക്കർ ബസ് ആലുവ ഗ്യാരേജിൽ അവസാനവട്ട മിനുക്കുപണിയിലാണ്. 15-ന് മന്ത്രി P Rajeev Ernakulam boat jetty സ്റ്റാൻഡിൽ ഉദ്ഘാടനം ചെയ്യും. വളർത്തുപൂച്ചയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന പെൺകുട്ടി മരിച്ചു. പന്തളം കക്കാട് അഷറഫ് റാവുത്തർ സജീന ദമ്പതികളുടെ മകൾ ഹന്ന ഫാത്തിമയാണ് മരിച്ചത്. പേ വിഷബാധയാണോ എന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. ചില്ല് പ്ലാസ്റ്റിക് കുപ്പികൾക്ക് പുറമെ മദ്യം ടെട്രാ പാക്കിലാക്കി വിൽക്കുവാനുള്ള പദ്ധതിയുമായി ബിവറേജസ് കോർപ്പറേഷൻ. പ്ലാസ്റ്റിക് ഉപയോഗം പരമാവധി കുറയ്ക്കുകയും 375 മില്ലി ലിറ്റർ വിഭാഗത്തിൽ ഒരു സ്വന്തം ബ്രാൻഡ് വിപണിയിലെത്തിക്കുകയാണ് ലക്ഷ്യം. പ്ലാന്റ് നിർമ്മിക്കാൻ 17 കോടി രൂപ ചെലവാക്കേണ്ടി വരുമെന്ന് റിപ്പോർട്ട് പറയുന്നു. യൂറോപ്പിൽ രൂക്ഷമായ ഉഷ്ണതരംഗത്തെ തുടർന്ന് കഴിഞ്ഞ 10 ദിവസത്തിനിടെ മരിച്ചത് 2300 പേർ. 12 യൂറോപ്യൻ നഗരങ്ങളിൽ നിന്നുള്ള കണക്കാണിത്. ജൂലൈ 2-ന് അവസാനിച്ച 10 ദിവസത്തെ ശാസ്ത്രീയ അവലോകന റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. Imperial College London, the London School of Hygiene, Tropical Medicine എന്നീ സ്ഥാപനങ്ങൾ സംയുക്തമായാണ് പഠനം നടത്തിയത്. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.